അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഒരുപാട് ആൾക്കാർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ പിണക്കം, ശത്രുക്കൾ പെരുകി വരുന്ന അവസ്ഥ, മാതാപിതാക്കൾ തമ്മിൽ പിണക്കം, സഹോദരങ്ങൾ തമ്മിൽ ശത്രുത, ഉമ്മായും മക്കളും തമ്മിൽ ശത്രുത. അപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ടുള്ള ഒരു വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു ആയത്താണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ് ആയത്തുൽ കുർസി. ഇത് നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശത്രുക്കളെല്ലാം മാറും. അപ്പോൾ ഒരു ശത്രു നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു. അപ്പം നമ്മൾ ഈ ആയത്തുൽ കുർസി ഓതിയിട്ട് അവരുടെ മുന്നിലേക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അവരുടെ മനസ്സിനകത്ത് നമ്മുടെ ഉള്ളിലുള്ള വെറുപ്പെല്ലാം മാറി അനുകമ്പ ഉണ്ടായി നമ്മളോടുള്ളൊരു സ്നേഹമുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആയത്തുൽ കുർസി നിത്യജീവിതത്തിൽ പതിവാക്കുക. നമ്മുടെ ഖുർആന്റെ ഹൃദയം എന്നാണ് പറയുന്നത് ആയത്തുൽ കുർസി. അപ്പോൾ അതനുസരിച്ച് നമ്മൾ എല്ലാ ദിവസവും പതിവാക്കുക. ഇപ്പം ഭർത്താക്കന്മാരോട് നമ്മളോട് ഭർത്താക്കന്മാർക്ക് ഇഷ്ടമല്ല, സ്നേഹമില്ല, നമ്മൾ നോക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ ദിവസവും നമ്മൾ ആയത്തുൽ കുർസി ഓതി ആ വെള്ളം നമ്മൾ അവരെ കൊണ്ട് കുടിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് നമ്മളോട് സ്നേഹം വർദ്ധിക്കും. സ്നേഹം കൊണ്ട് പിന്നീട് അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൽ പല ഉയർച്ചകളാണ് ഉണ്ടാവാൻ പോകുന്നത്. വലിയ വലിയ നേട്ടങ്ങളായിരിക്കും നമുക്ക് ആയത്തുൽ കുർസി പതിവാക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്നത്. ഒരാളുടെ കണ്ണീറുണ്ട്, കണ്ണീർ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള മരുന്നാണ് ആയത്തുൽ കുർസി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ ആ തടസ്സങ്ങളെല്ലാം മാറുന്നതിന് ആയത്തുൽ കുർസി പതിവാക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആയത്തുൽ കുർസി ഇത് ഒരുപാട് എത്ര മഹത്വങ്ങൾ പറഞ്ഞാലും ആയത്തുൽ കുർസിയിൽ എത്ര മഹത്വങ്ങൾ പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആയത്തുൽ കുർസി നമ്മുടെ നിത്യജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുക. അൽഹംദുലില്ലാ. അപ്പോൾ ആയത്തുൽ കുർസിയുടെ പൂർണ്ണ രൂപം ഇവിടെ ഞാൻ കൊടുക്കുന്നു. നിങ്ങളത് ഓതാൻ അറിയാത്തവരാണെങ്കിൽ കേട്ട് കൂടെ എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, എല്ലാം നിയന്ത്രിക്കുന്നവൻ. മയക്കമോ ഉറക്കമോ അവനെ ബാധിക്കുകയില്ല. അവൻ്റേതാണ് ആകാശഭൂമികളിലുള്ളതെല്ലാം. അവൻ്റെ അനുവാദപ്രകാരമല്ലാതെ അവൻ്റെ അടുക്കൽ ശുപാർശ നടത്താൻ ആരുണ്ട്? അവരുടെ മുമ്പിലുള്ളതും അവർക്ക് പിന്നിലുള്ളതും അവൻ അറിയുന്നു. അവൻ്റെ അറിവിൽ നിന്ന് അവൻ ഇച്ഛിക്കുന്നതല്ലാതെ മറ്റൊന്നും അവർക്ക് സൂക്ഷ്മമായി അറിയാൻ കഴിയില്ല. അവൻ്റെ അധികാരപീഠം ആകാശഭൂമികളെ മുഴുവൻ ഉൾക്കൊള്ളുന്നതാകുന്നു. അവയുടെ സംരക്ഷണം അവന് ഒട്ടും ഭാരമുള്ളതല്ല. അവൻ ഉന്നതനും മഹാനുമത്രേ.